2026 ഈ ഒരു കാര്യം നിങ്ങൾക്കുണ്ടാവരുത്. എന്തെന്നല്ലേ, ഗോൾസും റെസൊല്യൂഷൻസും ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല എന്നൊരു പരാതി. Hi my dear action takers, I hope you all are doing great. എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ I am Akhila. I am a certified life coach and a success coach. Growth related videos ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു അബണ്ടന്റ് മൈൻഡ് സെറ്റിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. So let's get started. 92% of our goals fail by the first 6 weeks. നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത്, നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്ത് 6 ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ ഗോൾസ് ഫെയിലായി പോവാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, not because we are lazy, നമ്മൾ മടിയന്മാരായതുകൊണ്ടല്ല. Our brain is trying to protect us. നമ്മുടെ ബ്രെയിൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അതെന്തുകൊണ്ടായിരിക്കും? നമ്മുടെ ബ്രെയിനിന് ഓൾവേസ് നമ്മളെ നല്ലൊരു കംഫർട്ട് സോണിൽ ഇരുത്താനാണ് ഇഷ്ടം. നമ്മളെ സേഫാക്കി ഇരുത്തുക എന്നുള്ളതാണ് ബ്രെയിനിൻ്റെ ഡ്യൂട്ടി. നമ്മളൊരു പുതിയൊരു കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആരോ പറയും, ഇത് വളരെ ഡേഞ്ചറാണ് കേട്ടോ, ഇതിലേക്ക് നീ പോവണ്ട, നിനക്ക് പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും, നിൻ്റെ കംഫർട്ട് സോണിനെ നീ ബ്രേക്ക് ചെയ്യേണ്ടി വരും. പണ്ട് നമ്മൾ ഫെയിലറായ പല കാര്യങ്ങളും നമ്മുടെ മുൻപിലേക്ക് ഇട്ട് തരും, നമ്മളെ പേടിപ്പെടുത്തുന്ന രീതിയിലേക്കാക്കി കളയും. നിനക്ക് നിൻ്റെ ഫാമിലി ടൈം കിട്ടില്ല, നീ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, നിനക്ക് ബുദ്ധിമുട്ടാണ്, ഇത് നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ആരൊക്കെയോ നമ്മളോട് പറയുന്ന പോലെ പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് നമ്മളിത് അച്ചീവ് ചെയ്യുന്നത്? ഇതറിയണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. 5 കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ഫോക്കസ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കും നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാം. ആ 5 കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. Number 1, your mind set. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് നിങ്ങളുടെ mind set. Mind set means what you believe. നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ that is your mind set. നിങ്ങളെ കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ mind set. Number 2, habits. Habits എന്ന് പറയുമ്പോൾ what you do daily. സ്ഥിരമായിട്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മുടെ ഹാബിറ്റ്സ്. ഹാബിറ്റ്സ് നല്ലതാകാം, ചീത്തതാകാം. ഗുഡ് ഹാബിറ്റ്സ് ഉണ്ട്, ബാഡ് ഹാബിറ്റ്സ് ഉണ്ട്. നമ്മളെ സക്സസ്സിലേക്ക് നയിക്കുന്ന ഹാബിറ്റ്സ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. And number 3, your emotions. എന്താണ് നമ്മളെപ്പോഴും ഫീൽ ചെയ്യുന്നത്, what you feel always, അതാണ് നിങ്ങളുടെ ഇമോഷൻസ്. നിങ്ങളെപ്പോഴും ഒരു ഹാപ്പി പേഴ്സൺ ആണ്, നിങ്ങൾക്ക് എപ്പോഴും സന്തോഷകരമായി ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഇമോഷൻ. മറിച്ച് ഓൾവേസ് നിങ്ങളൊരു stress, anxiety, tension, depression, guilt ഇതുപോലത്തെ ഒരു ഇമോഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഇമോഷൻസ്. നിങ്ങളുടെ ഇമോഷൻസിനും നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നതിൽ ഒരു വലിയൊരു പങ്കുണ്ട്.
Number 4, environment. നിങ്ങളുടെ ചുറ്റുപാട് എങ്ങനെയാണ്, ആരൊക്കെയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് എത്തരത്തിലുള്ള ഫ്രണ്ട്സാണ് നിങ്ങളുടെ കൂടെയുള്ളത്, ഇതെല്ലാം നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. And number 5, actions. നിങ്ങൾ ഡെയിലി എടുക്കുന്ന ആക്ഷൻസ്, അതും ഇതിനൊരു വലിയൊരു ഘടകമാണ്. നിങ്ങളുടെ ഗോളിലേക്ക് വേണ്ടി ചെറുതായിട്ടാണെങ്കിലും നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ചെറുതായിട്ടാണെങ്കിലും ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഞാനിതൊരു എക്സാമ്പിളിലൂടെ പറഞ്ഞു തരാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ഗോൾ. ഒരു 10 kg അല്ലെങ്കിൽ ഒരു 15 kg weight കുറയ്ക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ പലരും പലപ്പോഴായിട്ട് ഈ ഒരു ഗോൾ സെറ്റ് ചെയ്യും. പക്ഷെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷൻ കുറയും. വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ മോട്ടിവേഷൻ കുറയുന്നതോടുകൂടി നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്ത് കളയും. ഇവിടെ എങ്ങനെയാണ് ഈ 5 കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ മൈൻഡ് സെറ്റ്. നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണ്? നിങ്ങൾക്കൊരു 15 kg കുറയ്ക്കണം അല്ലെങ്കിൽ ഒരു 10 kg കുറയ്ക്കണം എന്നാണ്. പക്ഷേ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ എന്താണ്? ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഇത് പോസിബിൾ ആണോ, ഇതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ഗോളിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ അതെന്തായാലും അത് ഫ്ലോപ്പായി പോകും. And number 2, your habits. ഹാബിറ്റ്സിന് ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട്. എത്ര ലേറ്റായിട്ടും ജങ്ക് ഫുഡ് കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ഗോളിലേക്ക് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് നിങ്ങളുടെ ഹാബിറ്റ് എങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഗോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. And number 3, emotions. കുറേയൊക്കെ ഫുഡ് കഴിച്ചു, ലേറ്റ് നൈറ്റ് ഫുഡ് കഴിച്ചു എന്നുള്ളൊരു ശീലത്തിൽ നിങ്ങൾ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഇമോഷൻ ഓഫ് കോഴ്സ് ഇതെല്ലാം കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഗിൽട്ട് ഫീലിംഗ് ആയിരിക്കും. അതായത് ഒരു കുറ്റബോധമായിരിക്കും. വേണ്ടായിരുന്നു, കഴിക്കേണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ കഴിച്ചു. നിങ്ങളുടെ മനസ്സ് നിറയെ ഒരു നിരാശയായിരിക്കും. അതാണ് നിങ്ങളുടെ ഇമോഷൻ. ആ ഒരു ഇമോഷൻ നിങ്ങളെ പലപ്പോഴും നിങ്ങളെ വീക്കാക്കി കളയും. നിങ്ങളുടെ എനർജി ഒന്ന് ലോ ആക്കി കളയും. നിങ്ങൾക്ക് ആ ഒരു മോട്ടിവേഷൻ ഒന്ന് കുറയും. And number 4, your environment. നിങ്ങളുടെ ചുറ്റുപാടുള്ള ആരും തന്നെ നിങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ നോബഡി കെയർസ് your health. മറ്റുള്ളവർ നിങ്ങളെ കെയറേ ചെയ്യുന്നില്ല. നിങ്ങളെങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ ചുറ്റുപാടുമെങ്കിൽ അതും നിങ്ങളെ പല രീതിയിലും നിങ്ങളൊന്ന് ബുദ്ധിമുട്ടിക്കും. And number 5, your actions. ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഈ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഹാബിറ്റ്സ് മുമ്പോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ, ഇത്തരത്തിലുള്ള ഇമോഷനിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെടുക്കുന്ന ആക്ഷൻ വളരെ വീക്കായിട്ടുള്ള ആക്ഷനായിരിക്കും. പ്രോപ്പർ മൈൻഡ് സെറ്റ് അല്ല, പ്രോപ്പർ ഹാബിറ്റ് അല്ല, പ്രോപ്പർ ഇമോഷൻ അല്ല. ആർക്കൊക്കെയോ വേണ്ടി വേണോ വേണ്ടേ എന്ന രീതിയിലായിരിക്കും നിങ്ങളെടുക്കുന്ന ഓരോ ഡെയിലി ആക്ഷൻസും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. സോ ഈ ഒരു 5 കാര്യം പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഗോള് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇവിടെ മൈൻഡ് സെറ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്.
നിങ്ങളൊരു വീക്ക് പേഴ്സൺ ആണ്, നിങ്ങളൊരു ഓർഡിനറി പേഴ്സൺ ആണ്, എന്നെ കൊണ്ടിത് പോസിബിൾ അല്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. മറിച്ച് ഓരോ ഗോൾ സെറ്റ് ചെയ്യുമ്പോഴും ഇതെന്നെ കൊണ്ട് പറ്റും, ഞാനിതിനു വേണ്ടി എന്ത് ആക്ഷൻ എടുക്കും, ഇതെനിക്ക് പോസിബിൾ ആണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങളതിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഹാബിറ്റ്സ്. 40 to 50% നമ്മുടെ ലൈഫ് ഓട്ടോമേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഹാബിറ്റ്സ് ആണ്. നിങ്ങളുടെ ഹാബിറ്റ്സിൽ സക്സസ്സിലേക്ക് ലീഡ് ചെയ്യുന്ന ഹാബിറ്റ്സ് ഉണ്ടോ എന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഹാബിറ്റ്സ് ആണെങ്കിൽ അതൊക്കെ ഒന്ന് ലൈഫിൽ നിന്ന് കട്ട് ചെയ്യുക. 45 മിനിറ്റ്സ് ഞാൻ നാളെ മുതൽ എക്സസൈസ് ചെയ്യും എന്നുള്ളൊരു ഗോളാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ 45 മിനിറ്റ്സ് എന്നുള്ളത് സ്റ്റാർട്ട് സ്മോൾ, ചെറിയ രീതിയിൽ നിങ്ങൾ തുടങ്ങുക, ബട്ട് റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 5 മിനിറ്റ് നിങ്ങൾ ചെയ്യാൻ പറ്റിയാൽ തന്നെ നിങ്ങൾ സക്സസ് ആയി. ഡെയിലി അത് 5 മിനിറ്റ് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ഹാബിറ്റ് ഫോം ചെയ്യാനുള്ള ഒരു മിനിമം പീരീഡ് എന്ന് പറയുന്നത് 21 ഡേയ്സ് ആണ്. നമുക്ക് ഏതൊരു കാര്യവും നമുക്ക് ചെയ്യാൻ മോട്ടിവേഷൻ ആവശ്യമാണ്. പക്ഷെ ആ ഒരു കാര്യം ലൈഫിൽ നമുക്കത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹാബിറ്റായി മാറണം. അപ്പോൾ ഒരു ഹാബിറ്റ് ഫോം ചെയ്യാനുള്ള ഒരു മിനിമം പീരീഡ് എന്ന് പറയുന്നത് 21 ഡേയ്സ്, മാക്സിമം നമുക്കൊരു 90 ഡേയ്സ് വരെയും ചെയ്യാം. അപ്പോൾ റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെറിയ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യാം. 45 മിനിറ്റിലേക്ക് ആദ്യം പോവാതെ തന്നെ ഒരു 5 മിനിറ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം. 5 മിനിറ്റ് സ്ട്രെച്ചിങ് എക്സസൈസ് അല്ല 5 മിനിറ്റ് നിങ്ങൾ നടക്കുന്ന നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യാം. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോകുമ്പോൾ 21-ാമത്തെ ദിവസം അല്ലെങ്കിൽ നിങ്ങളൊന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് ദിവസം മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് ഫീൽ ചെയ്യും. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല. അപ്പോൾ അതാണ് ഹാബിറ്റിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളെ മുൻപോട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഹാബിറ്റ് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു കാര്യം റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനും ചിന്തിച്ച് തുടങ്ങും, yeah he's doing something serious, ഇവൻ എന്തോ സീരിയസ് ആയിട്ട് ചെയ്യാണ്, ഇവനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്ന് തോന്നി തുടങ്ങും. നമ്മുടെ ബ്രെയിനകത്ത് പുതിയ പുതിയ ന്യൂറൽ പാത്വേ ക്രിയേറ്റ് ചെയ്യപ്പെടും. നമ്മൾ പഴയ കാര്യങ്ങൾ മാറി പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ അങ്ങനെ നമ്മുടെ ബ്രെയിൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ ഗോളിലേക്ക് നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഇമോഷൻസ്. പോസിറ്റീവ് ഇമോഷൻസും ഉണ്ട്, നെഗറ്റീവ് ഇമോഷൻസും ഉണ്ട്. നമ്മളെ ഫ്യൂവലാക്കി മാറ്റുന്നതും നമ്മളെ ഫ്രീസാക്കി കളയുന്നതും നമ്മുടെ ഇമോഷൻസാണ്. നമ്മൾ നല്ലൊരു ഹാപ്പി ഇമോഷനിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കും. നേരെ മറിച്ച് നമ്മുടെ ഇമോഷൻ വീക്ക് ആണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു നെഗറ്റീവ് ഇമോഷനിൽ നിൽക്കുന്നതാണെങ്കിൽ നമ്മളിത് ഫ്രീസാക്കി കളയും, നമ്മളെ പേടിപ്പിച്ച് കളയും, ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഇമോഷൻസിന് വളരെയധികം ഒരു പങ്കുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഗോളിലേക്ക് റീച്ച് ചെയ്യുന്നതിന്. അതുപോലെ തന്നെയാണ് നമ്മുടെ എൻവയൺമെൻറ്റ്. ഈ എൻവയൺമെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻവിസിബിൾ ഇൻഫ്ലുവൻസറാണ്. നിങ്ങളുടെ എൻവയൺമെൻറ്റ് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ will power പോലും കളയും, അല്ലേ? പലപ്പോഴും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ചുറ്റുമുള്ള 10 പേരെങ്ങനെയാണോ അതുപോലെ ഇരിക്കും നിങ്ങൾ. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ ലൈഫിൽ ആരായി മാറാനാണ് ആഗ്രഹിക്കുന്നത്, അത് അങ്ങനെയുള്ള ആളുകളുമായിട്ടായിരിക്കണം നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്.
And the final one, action. ആക്ഷനിലൂടെ മാത്രമേ നമുക്ക് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പെർഫെക്ഷൻ വേണ്ട ഇവിടെ, ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. Version one is better than version none. ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ബെറ്ററാണ് എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്യുന്നത്. ആദ്യമേ തന്നെ നമ്മൾ മാസ്റ്റർ ആകാൻ ട്രൈ ചെയ്യേണ്ട. Every master is once a disaster എന്നുള്ളതാണ്. സക്സസ് ആയിട്ടുള്ള പലരും പല ഫെയിലറിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. പക്ഷെ അവർ അന്നെടുത്ത ആക്ഷൻ്റെ ഭാഗമായിട്ടാണ്, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുത്ത ആക്ഷൻ്റെ ഭാഗമായിട്ടാണ് അവരൊരു സക്സസ്ഫുൾ പേഴ്സണായി മാറിയിരിക്കുന്നത്. ഇവിടെ പലരും ആക്ഷൻ എടുക്കാൻ തുടങ്ങുമ്പോൾ പെർഫെക്ഷൻ നോക്കും, ആദ്യമേ തന്നെ മാസ്റ്റർ ആകാൻ ട്രൈ ചെയ്യും. ഇതുകൊണ്ടൊക്കെയാണ് ആക്ഷൻസ് പലപ്പോഴും ഡിസാസ്റ്ററായി മാറുന്നത്. Taking first step is always hard. ആദ്യത്തെ ഒരു ദിവസത്തെ ആക്ഷൻ എടുക്കുക എന്നുള്ളത് it's very difficult, but that moment helps you to move forward. ആദ്യത്തെ ദിവസം ഒരു ആക്ഷൻ എടുക്കുക, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ആക്ഷൻ എടുത്തിരിക്കണം. ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. Consistency creates confidence. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെ ബൂസ്റ്റ് ചെയ്യും. സോ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു 5 കാര്യങ്ങൾ, നിങ്ങളുടെ mind set, habits, emotions, environment, action, ഈ ഒരു 5 കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും നിങ്ങളുടെ 2026 ഗോൾസും നിങ്ങളുടെ റെസൊല്യൂഷൻസൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.